ഹൈറേഞ്ചിൽ പള്ളിക്കപ്പേളകൾക്ക് നേരെ ആക്രമണം. കട്ടപ്പനയിലെയും കമ്പമേട്ടിലെയും പള്ളിക്കപ്പേളകൾക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. അക്രമികൾ ചില്ലുകൾ അടിച്ചു തകർത്തു. കട്ടപ്പന നഗരത്തിൽ ഇടുക്കി കവലയിലുള്ള ഓർത്തഡോക്സ് പള്ളിയുടെ കപ്പേളയും പുളിയൻമല സെന്റ് ആന്റണീസ് പള്ളിയുടെ ഹിൽടോപ്പിലുള്ള കപ്പേളയുമാണ് തകർത്തത്.
കട്ടപ്പനയിൽ പ്രത്യേകിച്ച് ഹൈറേഞ്ച് മേഖലയിൽ വളരെ സമാധാന അന്തരീക്ഷത്തോടുകൂടി കഴിയുന്ന ഒരു സാഹചര്യമാണുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും വളരെ സ്നേഹത്തോടും സൗഹൃദത്തോടും കൂടി ജീവിക്കുന്ന ഒരു മേഖലയാണുള്ളത്. ഈ ഒരു സാഹചര്യത്തിന് കളങ്കം വരുത്തക്ക രീതിയിൽ ഏതോ സാമൂഹ്യ വിരുദ്ധർ ഇന്നലെ രാത്രിയുടെ മറവിൽ ഈ കുരിശുപള്ളിക്ക് നേരെ കല്ലെറിയുകയാണ് ഉണ്ടായത്. ഇവിടെ മാത്രമല്ല, സമാനമായ ഈ ഹൈറേഞ്ചിലെ വിവിധ മേഖലകളിൽ പുളിയന്മല, ഇഞ്ചിപ്പള്ളം, അതുപോലെ തന്നെ കമ്പംമെട്ട്, ഇങ്ങനെ ചേറ്റുകുഴി, അങ്ങനെ മൂന്നാലഞ്ച് കുരിശുപള്ളികൾക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. പോലീസ് പ്രാഥമികമായിട്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ CC ക്യാമറയിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം എന്ന് പറയുന്നത് ഒരു കോട്ടിട്ട ഒരു ബൈക്കുധാരിയായിട്ടുള്ള ഒരാള് ഇന്നലെ രാത്രിയുടെ മറവിൽ വന്ന് എറിയുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഇത് അപ്പോൾ വളരെ ബോധപൂർവമായി തന്നെ ഒരു ഹിഡൻ അജണ്ടയുടെ ഭാഗമായിട്ട് തന്നെ ഈ ഇത്തരത്തിൽ കുരിശുപള്ളിക്ക് നേരെയുള്ള ആക്രമണം നടന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇലക്ഷൻ വരുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു സമാധാനപരമായ അന്തരീക്ഷം തകർത്തുകൊണ്ട് ആളുകൾക്കിടയിൽ വലിയൊരു ഭിന്നത ഉണ്ടാക്കാനുള്ള പ്രവർത്തനമാണ് ഈ കുത്സിത ശ്രമമാണ് ഈ ഹീനപ്രവൃത്തി ചെയ്ത ആളുകളുടെ മേലിൽ ഉണ്ടായിരിക്കുന്നത്. വളരെ അടിയന്തരമായി ഈ കുറ്റവാളികളെ കണ്ടെത്തുകയും ഇവർക്കെതിരെ കർശനമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുവാനുള്ളത്. ഇത് നാടിന്റെ, പ്രത്യേകിച്ച് കട്ടപ്പനയുടെ ഒരു സമാധാന അന്തരീക്ഷത്തെ തകർക്കുന്ന നടപടിയാണ്. ഇത് ഒരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കാൻ ഞങ്ങളെ കൊണ്ട് അനുവദിക്കത്തില്ല. ഇതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുവാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഇന്നലെ രാത്രിയിലാണ് ഈ സംഭവങ്ങൾ നടന്നത് എന്ന് മനസ്സിലാക്കുന്നു. സഭയുടെ 20 ഏക്കറിലുള്ള കുരിശും തൊട്ടി, കട്ടപ്പന ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന ഈ കുരിശും തൊട്ടി, അതുകൂടാതെ പഴയകൊച്ചറ പള്ളിയുടെ കുരിശും തൊട്ടികൾ, കമ്പമേട്ട് പള്ളിയുടെ കുരിശും തൊട്ടി, ഇത്രയും കുരിശും തൊട്ടികളിൽ ഏതോ സാമൂഹ്യ വിരുദ്ധര് അതിന്റെ ചില്ലുകളൊക്കെ എറിഞ്ഞ് തകർത്തതായിട്ടാണ് കാണുന്നത്. ഇത് എൻ്റെ അടുത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഈ സാമൂഹ്യ വിരുദ്ധരെ, ഇപ്രകാരം ചെയ്ത സാമൂഹ്യ വിരുദ്ധരെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കുവാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് നിലവിൽ അറിയുവാനായിട്ട് സാധിക്കുന്നത്. അതിനുള്ളതായ ഒരു പ്രത്യാശയിൽ ആണ് ഞങ്ങളെല്ലാവരും നിൽക്കുന്നത്. വളരെ ഖേദകരമായ ഒരു സംഭവമാണ് ഇന്നലെ രാത്രിയിൽ ഇത്രയും പള്ളികളുടെ കുരിശുംതൊട്ടികളിൽ ഉണ്ടായത് എന്ന് ഇപ്പോൾ മനസ്സിലാക്കിയത്.
കമ്പമേട്ടിലും സമാനമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ രാത്രിയാണ് കപ്പേളകൾക്ക് നേരെ ആക്രമണം ഉണ്ടായത് എന്നാണ് വിവരം. സംഭവത്തിൽ വിശ്വാസികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. പോലീസ് അന്വേഷണം തുടങ്ങിയതായും അറിയിച്ചു. Shekinah news, Idukki.